ചെയ്യുകയില്ല അല്ലാഹു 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 ബർക്കത്ത് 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 എന്ന നബി മുഹമ്മദ് മുസ്തഫ അവന്റെ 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 കച്ചവടം ചെയ്യില്ല ജോലികളിലും ഒരു മനുഷ്യൻ ഭക്ഷണത്തിലാക്കൂല്ലോ ஒரு அவன் முகத்தில் நல்ல நூறினே அம்மாவு இடுக்கிடுகளை உணராடா ഉപേക്ഷിക്കുന്നവനാണോ പിന്നെ നോക്കണ്ടതില്ല അവന്റെ മുഖത്തിൽ മുഖത്ത് സന്തോഷം കാണില്ല അങ്ങനെയാണെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട ആളുകളുടെ മുഖൊക്കെ വെട്ടി തിളങ്ങുന്നുണ്ടല്ലോ നാളെ മുതൽ നോക്കിയാൽ മതി നമ്മൾക്ക് പ്രായവൂർ മുതൽ മുതൽ ഈ സമയം അവരെ നിർബന്ധമല്ല സമയത്തിൽ അവരിന്റെ മുഖത്തിൽ പ്രകാശാകുന്നതല്ലാഹുവിനെ അപേക്ഷിക്കാതെയാണ് ശ്രദ്ധിച്ചു നടക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ അവരുടെ മുഖത്തിൽ അല്ലാഹും പ്രകാശം ഇട്ടുകൊടുക്കുന്നവരാണ്

ആരൊക്കെ സ്ഥിതി ചെയ്തതല്ല അത് കഥനേറു മാത്രമല്ല മനസ്സിലായോയോസ്കാരത്തിന് ഉപേക്ഷിക്കുന്നവന്റെ മകര് പുരസ്കരിക്കാത്തവനാണോ അവന്റെ ഭക്ഷണത്തിലുള്ള രുചി എന്നുള്ളതവന്റെ പക്ഷബത്തിൽ അല്ലാഹു കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ഭക്ഷണം നല്ല രുചിയോടേ അവനെ തൃതിയോടൂടെ പങ്കിക്കാനവനെ കൊണ്ടു കഴിയുകയില്ല леത്രത്ര ആളുകളാണെ ലഅഊദു ബില്ലാഹ് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ വമൻ ലം യസൽ ഫി സലാത്ത് ഇഷാദ ഇഷാദ ശരിക്കാതെയാണോ നടക്കുന്നത് ലം യകൂൻ ഖുമിന നി ഫി ദുനിയ വൽ ആഖിറ അവൻ അവന്നല്ലാ അവൻ അവന്നായ ജീവിക്കുവില്ല അവൻ അവന്നായട്ട് അവൻ മരിക്കുവില്ല അവന്നായട്ട് കബറിലേക്ക് ചെല്ലുവില്ല നാളെ മുംമുമുളരിൾ ഒരുൾച്ച കൂടുന്ന മഖ്സറ ആബ സബയ് ഉമ്മനീങ്ങൾ ഒരുൾച്ച കൂടുന്ന നബി തങ്ങളുടെ ലിവാഉൽ ഉംദിന്റെ അലലണി നിറക്കാരനെ കൊണ്ടുപടിയുവില്ല നാളെ സിറാത്ത് പാലം മിന

പറയാൻ കഴിയും മക്കളെ കേൾക്ക് മക്കളൊന്ന് ശ്രമിച്ചു നോക്ക് നൽകണ്ടേ ഒരൊറ്റ നമസ്കാരം അത് തന്നെയാണ് എപ്പഴാറിയില്ല

ാണ് നമ്മളിത് കഴിഞ്ഞതിനു ശേഷം പങ്കൊടുത്തോട് പള്ളിക്ക് വരാത്ത മനുഷ്യ പള്ളി

ഞങ്ങൾ പണിയാണെങ്കിലെങ്കിലും നിർത്തിവെച്ച സംസ്കാരത്തിലേക്ക് വരൂ മനുഷ്യന്മാരെ എന്ത് പണിയാണെങ്കിലും അതവിടെ നടത്തി വയ്ക്കും തൽക്കാലം എന്ന് പറഞ്ഞു വരിസ്കാരത്തിലേക്ക് കടന്നവരോ മനുഷ്യന്മാരെ പണിയൊക്കെ എന്നിങ്ങനെ വിളിച്ചു പറയുമ്പോസ്കരിക്കാൻ പോകാത്ത മനുഷ്യന്മാരെ സംബന്ധിച്ച് ലഭിതങ്ങൾ പറയുകയാണ് ലഭിതങ്ങൾ പറയുന്ന

ഇസ്ലാമ ശത്രുക്കളായ നസ്വാറാക്കോടൊപ്പം പറഞ്ഞോളൂ പറഞ്ഞോളും വേണമേണൽ വേണമേണലി ചൂച്ചുമാരോടോടു ൂതന്മാരുണ്ട് എന്റെ ഉമ്മത്തിൽ ചില അവരോട് സലാം പറയരുത് അവരവരുടെ അവർക്ക് കൊടുക്കരുത് അവരവരുടെ പറയരുത് ീങ്ങളിലുള്ള ചൂതന്മാരാണ് അവർ ചോദിക്കുന്നത് അപ്പം ഉമ്മത്തീങ്ങളിലുള്ള ചൂടന്മാരെന്നറിയോയോ എന്റെ ഉമ്മത്തീങ്ങളിലുള്ള വീട്ടിലേക്ക് അവരെ അങ്ങാടിയിലേക്ക് കേൾക്കുന്നുണ്ട് കേൾക്കുന്നത് പക്ഷേ വലായ

ഒരിക്കലും ഉപേക്ഷിക്കരുത് ആരെങ്കിലും പള്ളിയിൽ നിന്ന് കേട്ട അവൻ പങ്കെടുത്തിടല

മനസ് കൊടുക്കാമി പറ പടച്ചോനെ ഞങ്ങൾക്ക് ഒരച്ച നമസ്കാരവും ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ നൽകല്ലേ അമ്മയിൽ നിന്ന് നിർവഹിക്കുമ്പോ ആവേശത്തോടോ ആഗ്രഹത്തോടും സന്തോഷത്തോടുകൂടെ പറഞ്ഞോളൂ

ജീവജാലിൽ മനുഷ്യന്മാരില്ലാവും അക്ഷര എന്ന കോട പോലുകൊണ്ട് വരുത്തിക്കഴിഞ്ഞാൽ കൊച്ചുപക്ഷേ മറമുപോകല്ലേ ഉമ്മമാരെ മറമണു കടവന്നാൽ മഖ്ശറാബ സൈനോടെ ജനങ്ങളെല്ലാം അങ്ങ കടന്നവാൽ അല്ലാഹു സുബ്ഹാന വ തആല കത്തിജലികയുന്ന നരകത്തിൽ ദക്കിൽ വെച്ചുകൊണ്ട് ഖുറൈഷ് എന്ന പേരുള്ള ഒരു വലിയ പാപിനെ അല്ലാഹു രക്ഷറയിലേക്ക് കൊണ്ടുവരുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പാപനാളം അഖറയിലേക്ക് വരും മുഹമ്മദ് ഖുറൈഷി അതിന്റെ പേര് തന്നെ അതിന്റെ പേര് പുണ്യനി പറയുകയാണ് ആകാശമുകളിലാണ് പറഞ്ഞാൽ ഇത്രയും വലിയ തലയുള്ള മനസ്സിലായോ ലോഹവേ ഇത് ഞാൻ ഈ പ്രസംഗിക്കുന്നത് ആരോടാണറിയോ മുസ്ലിമീങ്ങളോടാണ്

യാണ് പറയുകയാണ്

没谁呀。哎 ൾ കിഴക്കിണയും അതിന്റെ അതുമായിട്ട് അങ്ങനെ വന്നത്യോടുകൂടെ വിഭാഗം ആളുകൾ ചെറിയ വിഭാഗം നിസ്കാരം ഉപേക്ഷിക്കുന്നവനാണ് രണ്ട് സഖാത്തുടേക്കാത്ത കൊടുക്കുന്നവനാണ് മൂന്ന് കള് മുഴിക്കുന്നവനാണ് നാല് മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവനാണ്

ഉപേക്ഷിക്കുമ്പോൾ ഉപേക്ഷിക്കല്ലേ ഒഴിവാമല്ലേ ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേല്ലോ ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണയല്ലോ

അവർക്കൊരു പിടി ഭക്ഷണം കൊണ്ടു കൊടുത്താൽ മറ്റു മതക്കാരല്ല മറ്റു മതക്കാർ പറഞ്ഞില്ലാത്തവരാണ് അവരെ അവർ ഇസ്ലാമിലേക്ക് കടന്നു വരട്ടെ അവർക്ക് വേണ്ടി വായിച്ച മുസ്ലിമായിരിക്കാത്ത ഒരാളെ വിശുദ്ധമായോ ഒരു മനുഷ്യൻ ഇതൊക്കെ പഴയ പശ്ചുകാലത്ത് പത്തി നാൽപ്പതായിട്ട് നമ്മൾ

ഒരു വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നിസ്കാരമായിരിക്കുന്ന മനുഷ്യന്മാരെ സഹായിക്കുന്ന ആളുകളാണ് എന്നിട്ട് പറയുകയായ പറയുകയാണ്

ഒരു നിയമമായിട്ട് നൽകട്ടെ പിന്നെയും ഓരാരവിധങ്ങൾ പറയുകയാണ് ഒരു മനുഷ്യൻ ഒരു വിഭാഗം ആളുകൾ അങ്ങനെ നിസ്തരിക്കാതെ സഹായിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ മൂന്ന് വിപതികൾ കൊടുത്തുള്ള പരീക്ഷിക്കുന്ന ഒരാളാസ്കരിക്കാത്ത മക്കളെ ഒരു ഭക്ഷണം കൊടുത്ത് റെഡിയാക്കിണ്ടാവും

ണ്ട് അങ്ങനെ ഓരോരോ ഭക്ഷണത്തിനുള്ള വർക്കറ്റ് എല്ലാം വീട്ടിൽ നിന്ന് വർഗത്തിനുള്ള എഴുപ്പുകളെയും വീട്ടിൽ വർഗത്തൊക്കെ ആകില്ല അങ്ങനെ അങ്ങനെ ഭക്ഷണം വീട്ടിൽ നിന്ന് ജോലി ചെറിയൊരു ജലദോഷവോഷമറ്റ് മരുന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞോടുത്ത് കളികളെ എല്ലാ വൗദക്കരി പരീക്ഷണമാണ് ഉവൽ ബചനാ ഖുറാത അല ബിസലാസി ബലിയാ മൂനാഫത്തു വല്ലാഹു അൻഹു കൊടുക്കുന്നതാണ് അൽ അവലു യർഫു വല്ലാഹു മൻ റസ്ഖി ബിസ്തിൻ അല്ലാഹു മാർക്കത്തിന്റെ അടുത്തെുകളയും വസാനിയ രണ്ടാമത്തേത് യുസല്ലിതു വല്ലാഹു തആല അലൈഹി അമീറൻ താകിറ ലാ യർഹമഹു ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരും അങ്ങനത്തെ അല്പം ചില ഭരണാധികാരികളെ ആഭ്യന്തര മന്ത്രിയേറിയത് മറ്റുള്ള മന്ത്രിമാരെയും മറ്റുള്ള സേവന സേവകരങ്ങൾ എല്ലാവരെയും

വിട പറഞ്ഞു പോകുക ഈ മാനില്ലാതെയായിരിക്കുമെന്ന് പുണ്യനവിനെ മുഹമ്മദ് ഗൗരവമുള്ള വിഷയമാണ് ഒന്ന് മനസ്സ് തുറ കേൾക്കണം ചെവി മാത്രം തുറന്നാ പോരാ മനസ്സ് തുറ തുറന്ന് കേൾക്കണം അല്ലോ

അതിന്റെ കരാമത്തുകൊണ്ടുകൊണ്ട് ലോകനോക്കെ രക്ഷ നൽകട്ടെ